അർത്ഥത്തിൽ പ്രചരണം അങ്ങനെ ചൂടുപിടിച്ച് പുരോഗമിക്കുകയാണ് സംസ്ഥാനത്താകെ, രാജ്യത്താകമാനം. ഏതായാലും കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. സ്ഥാനാർത്ഥികളെക്കുറിച്ച് അടിസ്ഥാന വിവരങ്ങൾ അറിയാൻ ആപ്ലിക്കേഷനുമായി ഇലക്ഷൻ കമ്മീഷൻ. സുതാര്യവും കാര്യക്ഷമവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇലക്ഷൻ കമ്മീഷൻ പൊതുജനങ്ങൾക്കായി ആപ്പ് ഒരുക്കിയിരിക്കുന്നത്.
നോ your candidate ആപ്പിലൂടെയാണ് വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കുക. സ്ഥാനാർത്ഥിയുടെ പേര്, വിവരങ്ങൾ, പാർട്ടി, മത്സരിക്കുന്ന മണ്ഡലം, അവരുടെ പേരിൽ നിലവിലുള്ളതോ മുൻപ് ഉണ്ടായിരുന്നതോ ആയ കേസുകളുടെ വിവരങ്ങൾ, മറ്റ് സാമ്പത്തിക വിവരങ്ങൾ തുടങ്ങിയവ ആപ്പിൽ ലഭിക്കും. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ആപ്പ് തുറന്ന് പ്രൊസീഡ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം. നിശ്ചിത സ്ഥാനാർത്ഥിയെയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവരുടെ പേര് സെർച്ച് കാൻഡിഡേറ്റ് എന്ന കോളത്തിൽ നൽകി സെർച്ച് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി ഒരു മണ്ഡലത്തിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും ലഭിക്കണമെങ്കിൽ തൊട്ടു താഴെയുള്ള സെലക്ട് ക്രൈറ്റീരിയ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം. തുടർന്ന് ലഭിക്കുന്ന കോളങ്ങളിൽ പാർലമെന്റ് മണ്ഡലം, ഇലക്ഷന്റെ പേര്, സംസ്ഥാനം, മണ്ഡലം എന്നിവ രേഖപ്പെടുത്തി സബ്മിറ്റ് ചെയ്യണം. സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയോടൊപ്പം പേര്, രാഷ്ട്രീയ പാർട്ടി, നാമനിർദ്ദേശ പത്രികയുടെ നില, മത്സരിക്കുന്ന മണ്ഡലം, ക്രിമിനൽ പശ്ചാത്തലം ഉണ്ട് ഇല്ല എന്നീ വിവരങ്ങളാണ് ആദ്യം ലഭിക്കുക. വീണ്ടും ക്ലിക്ക് ചെയ്താൽ അഫിഡവിറ്റ്, ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെങ്കിൽ അവയുടെ വിവരങ്ങൾ ലഭ്യമാവുന്ന ലിങ്കുകൾ കാണാൻ സാധിക്കും. അഫിഡവിറ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഫയൽ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ആകും. ഉപഭോക്താക്കൾക്ക് വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിന് ആപ്പിന്റെ പ്രധാന പേജിൽ വിവരങ്ങൾ വിവിധ വിഭാഗങ്ങളിലായി തിരിച്ചുള്ള ലിങ്കുകളും നൽകിയിട്ടുണ്ട്. ബന്ധപ്പെട്ട റിട്ടേണിംഗ് ഓഫീസറാണ് നോമിനേഷൻ സ്വീകരിച്ച ശേഷം സ്ഥാനാർത്ഥിയുടെ വിവരങ്ങൾ ആപ്പിൽ രേഖപ്പെടുത്തുന്നത്. Election desk, Kerala Vision News.
Lok Sabha തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് സംസ്ഥാനത്ത് ഇതുവരെ പിടിച്ചെടുത്തത് മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയുടെ പണവും മറ്റു വസ്തുക്കളുമാണ്. ഏഴ് ദശാംശം ഒന്ന് മൂന്ന് കോടിയുടെ ലഹരി വസ്തുക്കളും പിടിച്ചെടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റം ചട്ടം നിലനിൽക്കുന്നതിനാൽ വരും ദിവസങ്ങളിൽ പരിശോധന തുടരുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.
Lok Sabha തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനെ